സ്വന്തം കൂട്ടുകാരനൊരു പെണ്ണ് സെറ്റാവുമ്പോൾ കൂടെ നിന്നില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതാണ് സൗഹൃദം.
അതാണ് സൗഹൃദം. അതുകൊണ്ട് കല്യാണം കഴിപ്പിക്കുമ്പോൾ കൈ പിടിച്ച് തന്നില്ലെങ്കിലും ശല്യം ചെയ്യാതിരിക്കുക.
ആതിരയെ പോലത്തെ ഒരു പെണ്ണിന് എന്നെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാകും.
ആഗ്രഹമുണ്ടാകാം, പക്ഷെ അവൾ എന്നെ പോലെ ഒരു പയ്യനെ അർഹിക്കുന്നുണ്ട്.
നിന്നെക്കുറിച്ച് രണ്ട് വാക്ക്. ഒന്ന്, നീ ക്യാമറയ്ക്ക് മുന്നിൽ വൃത്തിയായിട്ട് അഭിനയിക്കും. രണ്ട്, നീ ജീവിതത്തിൽ അതിലും വൃത്തിയായിട്ട് അഭിനയിക്കും. ഇത് രണ്ടും അല്ലാതെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നിനക്ക് മറ്റൊരു ക്വാളിറ്റീസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
മനുഷ്യനെന്ന രീതിയിലും അല്ലാതെയും നിനക്ക് ക്വാളിറ്റീസേ ഇല്ല. 10 പൈസയുടെ ഗതിയില്ല, ജോലിയില്ല, വിവരമില്ല, വിദ്യാഭ്യാസമില്ല, സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ല.
I am still better than you filthy bitch. നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, നീന്താൻ അറിയില്ല, കുക്ക് ചെയ്യാൻ അറിയില്ല. അല്പൻ, സ്വാർത്ഥൻ, ദൈവവിരോധി.
ജീവിതത്തിൽ ഒരു പെണ്ണ് പോലും സെറ്റാവാത്തതിന്റെ ചൊറിച്ചിലാണ് നിനക്ക്.
ഒരേ സമയം 4 കാമുകിമാരുണ്ടാവുന്നതിനേക്കാൾ അന്തസ് ഉണ്ടോ അതിന്? അന്തസ്.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.
വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട. ആ
ഹായ്,
ആരിത്?
ആതിര.
അതിര്
എന്നെ രണ്ടുപേരും ഇങ്ങനെ വേർതിരിക്കുന്നേ?
ആക്ച്വലി ജിം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി.
അതുകൊണ്ട് വീട്ടിൽ നിന്നാണ് വർക്കൗട്ടൊക്കെ.
ആട്ടെ, വന്ന കാര്യം പറഞ്ഞില്ല.
ടീയോ കോഫി?
Coffee or tea?
ഒന്നും വേണ്ട. ഏപ്രിൽ 22-ന് എൻ്റെ കല്യാണ. രണ്ടുപേരെ ഒരുമിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്കിപ്പോൾ മൊത്തം എത്ര പെങ്ങന്മാരുണ്ടാവും?
ഒരു 100 പെങ്ങന്മാർ കാണും.
ആ കൂട്ടത്തിലേക്ക് ഒരു കുട്ടിയുള്ളൂ.
കരയണ്ട, കരഞ്ഞാ തോറ്റുന്നാ.
Okay okay.
എന്തു പറ്റി?
പറ്റിയത് പറ്റി.
ഇനി എന്തായാലും കൈപ്പിടിച്ച് കല്യാണം നടത്താൻ രണ്ട് ആങ്ങളമാരുണ്ടാവും.
ഇൻവിറ്റേഷൻ തരാം.
നോ നീഡ്, ഇവിടെ വേറെ കുറേ ഇൻവിറ്റേഷൻസ് ഉണ്ട്.
We are already invited.